അമ്മേ പൊട്ടിത്തെറിക്കണേ. കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയ്ക്ക് ഒരു സബ്സ്ക്രൈബർ കൂടിയിട്ടുണ്ട്. ആകപ്പാടെ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, ഒരാളും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ആ ചെയ്ത ആൾ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ആരായിരുന്നാലും വളരെയധികം നന്ദി, thank you. എണ്ണ ഇട്ട് കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഇടാം. സവാള ഗിരിഗിരി. അമ്മേ അമ്മാ സവാള എണ്ണയ്ക്ക് പൊട്ടിത്തെറിച്ച്. വെള്ളാംശമില്ലാതെ ഉള്ളിയൊക്കെ ഇടാൻ നോക്കാം, ഇല്ലെങ്കിൽ എണ്ണ കണക്ക് പൊട്ടിത്തെറിച്ച് മുഖത്തൊക്കെ ഇട്ടിരിക്കും. സംഭവം നല്ല ഫീലാണ് വാരി ഇട്ട് കൊടുത്തിട്ടോ, അതുകൊണ്ടാണ് ഒട്ടിപ്പോയത് കേട്ടോ. കുഴപ്പമില്ല. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഇൻഡക്ഷൻ. അപ്പോൾ നമ്മൾ എണ്ണയിലേക്ക് സവാള ഇട്ട് ചെറുതായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ഇടാം, അല്ലെങ്കിൽ തക്കാളി വഴറ്റിയിട്ടും ഇടാം. നമ്മുടെ ഇഷ്ടം എങ്ങനെയാണ് അങ്ങനെ ഇടാം. മനസ്സിലായോ? ഞാനൊരു പാചകറാണി അല്ലാത്തതുകൊണ്ട് എനിക്ക് എങ്ങനെ വേണം ഉണ്ടാക്കാം, കാരണം ഇത് എൻ്റെ പാചകമല്ലേ, കഴിക്കുന്നത് ഞാനല്ലേ. നല്ല മണം വരുന്നുണ്ട്, സവാള വയന്ന് വരുന്നുണ്ട്. അപ്പോൾ സവാള ഒന്ന് വാടി വന്നപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇവിടെ പേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് മിക്സി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, പാത്രത്തിലിട്ടിട്ട് ഗ്ലാസിൻ്റെ പടക സൈഡിലൊന്ന് ഇടിച്ച് ഒന്ന് ചതച്ച കണക്കൊന്നാക്കിയിട്ട് അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു പച്ചക്കുത്തലൊക്കെ മാറി ഇതും ഒന്ന് വാടി വരണം. ഞാൻ സ്കൂളിലല്ല കോളേജ് പഠിക്കുന്ന ടൈമിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ. അവളുടെ അമ്മ ഇതിനൊക്കെ സോയാബീൻ റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് വാഴയിലയിൽ പൊതിഞ്ഞ് വിടുമായിരുന്നു. അപ്പോൾ ഞാൻ റെസിപ്പി അങ്ങനെയാണ് പഠിച്ചത്. ഞാൻ അവളോട് ചോദിച്ച് ചോദിച്ച് ചോദിച്ചാണ് എൻ്റെ റെസിപ്പി പഠിച്ചത്. ഇപ്പോൾ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിക്ക് ചേർക്കാം. നമുക്ക് എണ്ണ പോരാന്ന് തോന്നിയ ശകലം എണ്ണയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ ഫുഡിൻ്റെ വീഡിയോ മാത്രം എൻ്റെ ചാനലിൽ ഇടുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ തൽക്കാലം വേറെ ഒരു കണ്ടന്റും ഇടാനില്ല. അപ്പോൾ വിചാരിച്ചു ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോസ് ഇടാം, അല്ലാതെ ഞാനൊരു ഫുഡ് മേക്കിംഗ് ബ്ലോഗറോ അങ്ങനത്തെ ആരുമല്ല. സോ ഗൈസ്, എന്നെ ഇങ്ങനെ വെറുതെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യരുത്. ഇതെന്താ ഇങ്ങനെ കുത്തി ഒടിക്കേണ്ടി വരുന്നതെന്ന് വെച്ചാൽ ഇത് വാടി കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് ഈ സ്പൂൺ വെച്ച് സപ്പോർട്ട് ചെയ്താൽ പെട്ടെന്ന് വാടി. ക്ഷമയില്ല, ക്ഷമ, അത് മാത്രമാണ് റീസൺ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. സവാളയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ട് തക്കാളിക്കൊക്കെ ഉടഞ്ഞ് എന്ത് വാടി വന്നിട്ടുണ്ട്. ഇനി വേണം നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലി. എനിക്ക് പോയി ഫ്ലോ ഒക്കെ പോയി,
ബ്ലോ എങ്ങനെ പോയേ?
Flow flow flow. ഈ മുളക് ഞാൻ എടുത്തു വെച്ചത് ആദ്യം ഇടാനാണ്, സംസാരിക്കുന്ന കൂട്ടത്തിൽ ഞാൻ അത് വിട്ടുപോയി. നമ്മൾ ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ട് ലേശം കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പച്ചക്കുത്തലൊന്ന് മാറി നമുക്ക് വേവിച്ച് വെച്ച, അതായത് ചൂടുവെള്ളത്തിൽ വേവിച്ചിട്ട് അതിനെ കട്ട് ചെയ്തെടുത്ത സോയാബീനാണ് കേട്ടോ. സോയാബീൻ അത്യാവശ്യം വെള്ളം കാണും. ഒരുപാട് അങ്ങ് പിഴിഞ്ഞ് വെള്ളം എടുത്താൽ ഭയങ്കര റബ്ബർ കണക്കാവും സോയാബീൻ. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടിയും കൂടെ, ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഏത് കറിക്കിട്ട് കഴിഞ്ഞാലും ഒരു പ്രത്യേക സ്മെല്ലും ടേസ്റ്റുമാണ്. മസാലയുടെ ചെവിയൊക്കെ ഒന്ന് മാറി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. മല്ലിയിലയും കൂടെ ഇട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. പീസ് തിന്ന് നോക്കിയില്ല ഇതുവരെ. സത്യം പറഞ്ഞാൽ തത്തിപ്പൊത്തി വെച്ചിട്ട് വീട്ടിലാണെങ്കിൽ അടപ്പ് വെച്ചിട്ട് ഇങ്ങനെ മൂടി വെക്കും. ഇതൊരു ഇൻഡക്ഷൻ ആയിട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. നല്ല സോഫ്റ്റ് സോയാബീൻ.
കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് തിളപ്പിക്കാം. റോസ്റ്റ് ആക്കാനായിരുന്നു എൻ്റെ പ്ലാൻ. അപ്പോൾ ചേട്ടന് കറിയാക്കണം, ഗ്രേവി വേണം. ഓക്കെ, ഗ്രേവി ആയിക്കളെ. നമ്മുടെ നാട്ടിലെ മുളകായതുകൊണ്ടാണ് ഇത്രയും എരി. മുളക് പൊടിയൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് മേടിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ഉണക്കി വറുത്ത് പൊടിച്ച് വറുത്തൊക്കെ അല്ലേ എടുക്കുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള വ്യത്യാസം ഉണ്ടാവും. മല്ലിയിലൊക്കെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. അപ്പോൾ ഇവിടെ നമ്മുടെ സോയാബീൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. It's me Silpa Jaison signing out. Thank you. അത് മാത്രം കറക്റ്റാണ്.